മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ബഹുമാനപ്പെട്ട വട്ടാലച്ചൻ്റെയും സോയിച്ചൻ്റെയും കൂടെ ദിവ്യബലി അർപ്പിക്കാനും അതുപോലെ വചനം പങ്കുവയ്ക്കാനും കിട്ടുന്ന അവസരത്തിൽ ഞാൻ ദൈവത്തിന് ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, അല്ലേ? ഡൊമിനിക് തിരുനാൾ ആഘോഷിക്കുമ്പോഴിന്ന് നമുക്കൊക്കെ ഒത്തിരിയേറെ സന്തോഷിക്കാം. വട്ടലച്ചൻ പറഞ്ഞ മാതിരി ഇത്ര മഹത്വമായ പ്രശസ്തമായ ഈ ഈ ഈ പള്ളിയിൽ കുർബാന അർപ്പിക്കാൻ നമുക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നമുക്ക് കോടാനുകോടി നന്ദി പറയണം. ഒത്തിരിയേറെ സന്തോഷം ഉണ്ടാവണം നമുക്ക്. ഡൊമിനിക് പിതാവിൻ്റെ മുഴുവൻ പേരെന്താണെന്നറിയാമോ? ആ, ഡൊമിനിക് ദെ ഗുസ്മാൻ. ഇത് ഫ്രഞ്ച് കത്തോലിക്ക വൈദികനാണ്. He's a priest. കത്തോലിക്ക വൈദികനാണ്. ഡൊമിനിക് ഓർഡറിൻ്റെ സഭ സ്ഥാപകനാണ്. പ്രത്യേകമായിട്ട് ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈ വിശുദ്ധൻ്റെ പല കാര്യങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ ഈ വിശുദ്ധൻ്റെ ഏത് പുണ്യമാണ് എനിക്ക് അനുകരിക്കാനുള്ളത്? പല കാര്യങ്ങളുണ്ടാവാം, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഭാഗമാക്കാനായിട്ടുള്ളത് ഈശോ എന്താണ് നമ്മളോട് സംസാരിക്കുന്നത്? ഈ വിശുദ്ധനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും അധികം പ്രശസ്തമായ ഈ റോസറി, അതായത് കൊന്ത കൊന്ത ഒത്തിരിയേറെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഈ വിശുദ്ധൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. വിശുദ്ധൻ അറിയപ്പെടുന്നത് അത്ഭുതങ്ങൾ നടക്കുന്നതല്ല, മറിച്ച് ചാരിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ന് ഞങ്ങള് ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങോട്ട് വരുന്ന നേരത്ത് പെട്ടെന്ന് അവിടെ നിൽക്കുന്ന നേരത്ത് വട്ടേലച്ചൊരു കാര്യം പറഞ്ഞു, ഇവിടെ കണ്ണാടി വെക്കാത്തതിന് കാരണം എന്താണ്? ഞങ്ങൾ പരസ്പരം നോക്കി എന്തെങ്കിലും കുറവുകളുണ്ടോ പോരായ്മകളുണ്ടോ എന്ന് പരസ്പരം കണ്ടുപിടിക്കാനാണ്. ഇത് വലിയൊരു കാര്യമാണ് ചാരിറ്റി. It is നമ്മൾ മറ്റുള്ളവര് കുറവുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകൾ കൊണ്ടാവും സ്നേഹത്തോടെ പറഞ്ഞു കൊടുത്ത് തിരുത്താനൊക്കെ നമുക്കൊക്കെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള വലിയ മനസ്സ് നമുക്കൊക്കെ ഉണ്ടാകണം. Praise the Lord. കരങ്ങൾ പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി കിട്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ആ വിശുദ്ധന് ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ വലിയ അടയാളമാണ്. ദൈവത്തിനോടുള്ള സ്നേഹത്തിന്റെ വലിയ അടയാളമായിട്ടാണ് ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത്. ഇനി നമ്മൾ ബന്ധത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാ, ഹെറിറ്റേജ്, നമ്മുടെ നമ്മുടെ എന്താ പറയുക പാരമ്പര്യങ്ങൾ ഒക്കെ വേണം. പക്ഷേ ഈ പറഞ്ഞ വിശുദ്ധൻ പറഞ്ഞത് behold my children the heritage I leave you, have charity for one another. എന്താ പറഞ്ഞത്?
പരസ്പരം നമ്മൾ സ്നേഹം, പാരമ്പര്യം, അതിനേക്കാൾ ഉപരി മറ്റുള്ളവരെ സഹായിക്കാൻ, അല്ലേ? മദർ തെരേസയും നമുക്കറിയാം ചാരിറ്റിക്ക് ഒത്തിരി പ്രാധാന്യം കൊടുത്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് വിശുദ്ധ ഡൊമിനിക്കും ഒത്തിരിയേറെ പ്രാധാന്യം കൊടുത്തിരുന്നത്. നമുക്ക് ഒരു കൊച്ചു കാര്യം ചെയ്യാൻ സാധിക്കുമ്പോഴും അത് ദൈവത്തിന് വേണ്ടിയിട്ട്, അതൊരു ചാരിറ്റിയായിട്ട് മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ദൈവസന്നിധിയിൽ വലിയ വിലപ്പെട്ടതാണ് മക്കളെ. നമ്മൾ ചിന്തിക്കുക അത് കൊച്ചു കാര്യം, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, I am only a small drop in the big ocean, അല്ലേ? അല്ലേ? ഈ വലിയ സമുദ്രത്തിൽ ഞാനൊരു തുള്ളി മാത്രമാണ് ചിന്തിക്കും. ഇല്ല, ആ തുള്ളിക്ക് ചെയ്യാൻ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമുക്കൊക്കെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ദൈവ ദൈവത്തിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് എനിക്ക് നിങ്ങൾക്കും സാധിക്കും. കാരണം ഇത് പറഞ്ഞു ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇനി വീണ്ടും വിശുദ്ധൻ തുടരുന്നത് ഗാഡ് ഹ്യൂമിലിറ്റി. നമ്മുടെ ജീവിതത്തിൽ എളി എളിയ മനോഭാവം എപ്പോഴും കാത്തു സൂക്ഷിക്കണം. നമുക്കറിയാം വെള്ളം എവിടേക്ക് ഒഴുകുക, എവിടേക്ക് ഒഴുകുക? താഴ്ത്തോട്ട് ഒഴുകുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എപ്പോഴും എളിമയുള്ള ഒരു വ്യക്തിയിലേക്ക് ദൈവത്തിന്റെ അഭിഷേകം ഒഴുകുള്ളൂ. നമ്മളെപ്പോഴും എന്ത് ചെയ്യുമ്പോഴും അപ്പോസ്തലന്മാർ പറഞ്ഞ പോലെ എന്ത് പറയണം? ഞാൻ ദൈവത്തിന്റെ നാമത്തിലാണ് ഇതെല്ലാം ചെയ്തതെന്നൊരു ബോധ്യം. If I am able to do something, it is only because of the name of Jesus. Very important. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ മഹത്വമല്ല അവിടെ കൊടുക്കേണ്ടത്, മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കൊക്കെ വലിയ കാര്യങ്ങൾ ഈശോ പറയുന്നത് അവൻ ഞാൻ ചെയ്ത കാര്യങ്ങളെക്കാൾ ആ അതാണ് ഈശോ പറയുന്നത്.
വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും.
അപ്പൊ ദൈവത്തിലുള്ള ആശ്രയം എളിമപ്പെട്ട് കൊടുക്കാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം പതിനേഴിൽ പ്രകാരം പറയുന്നത്, നീ എന്തുമാത്രം ഉന്നതനാണോ ആ അത്രമാത്രം ദൈവം നമ്മളെ ഉയർത്തുമ്പോഴും അത്രമാത്രം നമ്മൾ എളിമയുള്ള വ്യക്തികളായിട്ട് തീരണം.
മാത്രം വിനീതനാകും.
അപ്പോഴാണ് ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് കൂടുതൽ കൂടുതൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈശോ തരും. നമ്മുടെ ശുശ്രൂഷ മേഖലകളിൽ എല്ലാം തരും ഈശോ. നമ്മൾ നമുക്ക് പ്രത്യേകം നമുക്ക് കൊറിന്ത്യർ ലേഖനത്തിൽ നമുക്ക് വായിക്കുന്ന ഒത്തിരിയേറെ കൃപകളെ കുറിച്ച് അവിടെ വരങ്ങളെ കുറിച്ച് പറഞ്ഞു. പക്ഷെ അതിലൊന്നും നമ്മൾ ശരിക്കും ഈ ശുശ്രൂഷയിലേക്ക് കയറുമ്പോൾ നമുക്കറിയാം അതൊന്നുമല്ല, ഈശോ ഒത്തിരി വാരിക്കോരി തരും. നമ്മൾ കൊടുക്കാൻ സന്നദ്ധതയുണ്ടെങ്കിൽ ഈശോ ഒത്തിരി തരും. അപ്പോ ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ അത് മഹത്വം ആർക്കാ? ആ praise the Lord. Very good. അപ്പോ മഹത്വം എപ്പോഴും ഞാൻ നിങ്ങൾ ദൈവത്തിന് കൊടുക്കാൻ പറ്റുമ്പോൾ ദൈവം ഒത്തിരിയേറെ അനുഗ്രഹിക്കും. അത്രമാത്രം നമ്മൾ എളിമപ്പെട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് മിക്ക പ്രവചന പുസ്തകത്തിൽ ആറ് എട്ടിൽ പറയുന്നത് walk humbly with the Lord, walk humbly with the Lord. കർത്താവിന്റെ കരം പിടിച്ചുകൊണ്ട് ബാക്കിത്തെ പറ, കർത്താവിൻ്റെ കരം പിടിച്ചുകൊണ്ട് എളിമയോടെ നടക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഒത്തിരിയേറെ എളിമപ്പെട്ട് ദൈവത്തിൻ്റെ ഓരോ ഓരോ ശുശ്രൂഷ ചെയ്യുമ്പോഴും കർത്താവിനോട് ചോദിച്ച്, കർത്താവിൻ്റെ മുമ്പിൽ പോയിരുന്ന ഈശോയെ ഇന്ന വ്യക്തിയെ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ന ശുശ്രൂഷിക്കുമ്പോൾ ഈശോയോട് ചോദിച്ച് നമ്മൾ ചെയ്യുമ്പോൾ എളിമപ്പെട്ടുകൊണ്ട് കഴിയുമ്പോഴും വന്ന് നന്ദി പറയുക, ഈശോയെ നന്ദി. നമ്മൾ കൊടുക്കണം. നമുക്ക് പോരായ്മകളും കുറവുകളും നമ്മൾ ഈ ശുശ്രൂഷ ചിലപ്പോൾ വട്ടലച്ചൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് സാധിക്കില്ല ചെയ്യാനായിട്ട്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിന്തിക്കും, അയ്യോ ഇത് എനിക്കതിന് സാധിക്കും. പക്ഷേ നമുക്ക് സാധിക്കും. ദൈവത്തിൽ ആശ്രയിച്ചാൽ നമുക്കൊക്കെ സാധിക്കും. ഞാൻ അന്നൊക്കെ ഞാൻ ഓർക്കുന്നത്, ഞാൻ ഡീക്കനായിരിക്കുമ്പോൾ പോലും ഞാൻ പള്ളിയിൽ പോകുമ്പോൾ അച്ഛന്മാർ ഞങ്ങളെ ഡീക്കന്മാരെ ബൈക്കിൻ്റെ പുറകിൽ ഓരോ പള്ളികളിലേക്ക് കൊണ്ടുപോകും. ഞാൻ എൻ്റെ പ്രസംഗം മുഴുവൻ എഴുതിക്കൊണ്ട് പോകും, കുത്തും കോമ എല്ലാം ഇട്ട് കൊണ്ടുപോകും. അവിടെ പ്രാർത്ഥന മുഴുവൻ എന്താണെന്നറിയോ? നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, ദൈവമേ പള്ളിയിൽ ആരും ഉണ്ടാവില്ലേ, അത്ര ധൈര്യമായിരുന്നു എനിക്ക്. മനസ്സിലായോ? അപ്പൊ നമ്മള് അങ്ങനെ ഇരുന്നൊരു മനുഷ്യനാണ്. പക്ഷെ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന നേരെ തിരിച്ച്, എന്തോരം പേര് ദൈവമേ പള്ളിയിലുണ്ടാവണമെങ്കിൽ നല്ല കാര്യം, ഇന്നങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോ നമ്മൾ എളിമപ്പെട്ട് കൊടുക്കുമ്പോൾ ഈശോയോട് നമ്മുടെ കുറവുകളും ബലഹീനതയും, നിന്റെ ബലഹീനതയിൽ നിനക്ക് എൻ്റെ കൃപ മതി. ഇതാണ് ഈശോ പറയുന്നത്. നമ്മുടെ ബലഹീനത നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഇതാണ് വിശുദ്ധ ഡൊമിനിക്കും പറഞ്ഞത്. തന്നെയാ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ എളിമ എന്ന പുണ്യം അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. എളിമ എന്ന പുണ്യം നമ്മൾ കാത്തു സൂക്ഷിക്കണം. എന്തുമാത്രം എളിമപ്പെടാൻ സാധിക്കുമോ അത്രമാത്രം നമ്മൾ എളിമപ്പെടുമ്പോൾ ഈശോയുടെ മുമ്പിൽ ഈശോ നമ്മൾ ഉയർത്തിക്കൊള്ളും. നമ്മൾ ഉയര ഉയരാൻ നോക്കണ്ട, ഈശോ ഉയർത്തിക്കൊള്ളും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അവസാനം പറയുന്നത് make your treasure out of voluntary poverty. എന്താണ് മേക്ക് your treasure? നമ്മുടെ നിധി എവിടെ, എന്തിലാ കാത്തു സൂക്ഷിക്കേണ്ടത്? നമ്മൾ ദാരിദ്ര്യത്തിൽ ഈശോനെ നോക്കിയല്ലേ, ദാരിദ്ര്യത്തിൽ ജനിച്ചു, ദാരിദ്ര്യത്തിൽ അല്ലേ, എല്ലാം നോക്കി നമുക്ക് ഒത്തിരിയേറെ കാണാൻ സാധിക്കും. അപ്പോൾ ദാരിദ്ര്യത്തിലാണ് ഈശോയെ ദർശിക്കാൻ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഒത്തിരി വ്യക്തികൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മക്കൾ ഒത്തിരി പണക്കാരായിരിക്കണമെന്നില്ല, ചിലപ്പോൾ പാവപ്പെട്ടവർ, അവരുടെ പ്രാർത്ഥന ദൈവം അനുഗ്രഹിക്കും. കാരണം അവരത്ര ഇല്ലായ്മയിൽ നിന്ന്, നമുക്കറിയാം വിധവയുടെ കൊച്ചു കാശ് അല്ലേ, വിധവയുടെ കൊച്ചു കാശ്, അത് ഈശോ വിലപ്പെട്ടതായിട്ട് ഈശോ കരുതിയത്. നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ നമ്മൾ വിചാരിക്കും ഒത്തിരി കാര്യങ്ങൾ വേണ്ട, എന്തുമാത്രം എളിമപ്പെടാൻ പറ്റുമോ, എത്രമാത്രം ദാരിദ്ര്യത്തിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കുമോ. നമ്മുടെ മിനിസ്ട്രിക്ക് തീർച്ചയായിട്ടും ആവശ്യങ്ങളാണ് പലതും. പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നിട്ടാണ് മനസ്സിൽ ഒരു ദാരിദ്ര്യത്തിൻ്റെ ഒരു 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 സന്ദേശം എപ്പോഴും ഉണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ടത്. നമുക്ക് ആ ഒരു കൃപ നമുക്കുണ്ടെങ്കിൽ വളരെ എളുപ്പമുണ്ട്. ഇനി വിശുദ്ധ Dominic, he had deepest compassion for any sort of human suffering. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ?
ആ മറ്റുള്ളവരോട് സഹനങ്ങൾ കടന്നു പോകുന്ന വ്യക്തികളോട് ആ അവരോട് പ്രത്യേകമായൊരു ഒരു അനുകമ്പ. വട്ടാരച്ചൻ എപ്പോഴും എന്നോട് പറയണ്ട, അച്ഛാ അച്ഛൻ വരുന്ന ആത്മാക്കളൊക്കെ കേൾക്കണം കേട്ടോ അച്ഛൻ. ഇന്നലെ കൂടെ എന്നോട് പറഞ്ഞു, അച്ഛൻ ഇതൊന്ന് കേൾക്കണം. കാരണം ഇന്ന് ആളുകളില്ല കേൾക്കാൻ, അവരുടെ വിഷമങ്ങളിൽ അവരെ കേൾക്കാൻ മനുഷ്യരില്ലെന്ന്. അത്ര എളുപ്പമല്ല നമുക്കിരുന്ന് കൊടുക്കാൻ. പക്ഷെ തമ്പുരാൻ നമ്മൾ കേൾക്കുമ്പോൾ ദൈവം നമ്മളൊക്കെ ഒത്തിരിയേറെ അനുഗ്രഹിക്കും. അപ്പൊ ഈ വിശുദ്ധൻ ഒത്തിരിയേറെ ആത്മാക്കളെ നേടിയത് അങ്ങനെയാണ്, ഇരുന്ന് കേട്ടു കൊടുത്തുകൊണ്ട് അവരെ കണ്ണീരൊപ്പാനായിട്ടാണ് നമ്മുടെ കരങ്ങൾ തന്നിരിക്കുന്നത്. അവരെ മനസ്സിലാക്കാൻ നമുക്കൊരു ഹൃദയം തന്നിരിക്കുന്നു. അപ്പൊ ഈ ഒരു ബോധ്യം നമുക്കൊക്കെ ഉണ്ടായിരിക്കണം. വീണ്ടും he saw the need to use all the treasures, resources of human learning in the service of Christ. എന്താ ഇതിൻ്റെ അർത്ഥം? ആ നമ്മുടെ മാനുഷികമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ദൈവത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ചിലപ്പോൾ ഒത്തിരിയേറെ രോഗങ്ങൾ വരുന്നവരുണ്ടാവും. അവരെന്തിനാ മറ്റുള്ളവരെ രോഗികളെ മനസ്സിലാക്കാനുള്ള കൃപ അതിലൂടെ ദൈവം തരികയാണ്. അപ്പൊ ഡൊമിനിക് പുണ്യാളൻ എപ്പോഴും ഒത്തിരിയേറെ വിഷമിക്കുന്നവരെ കാണുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന് അവരെ കേട്ട് മനസ്സിലാക്കുന്ന, അവരോട് കൂടെ മനസ്സലിയുന്ന ഒരു വിശുദ്ധനായിരുന്നു. ഇതായിരുന്നു ഡൊമിനിക് പിതാവിൻ്റെ motto, to praise, to bless, to preach. വളരെ പ്രധാനപ്പെട്ടതാ. ദൈവത്തെ മഹത്വപ്പെടുത്തുക, മറ്റുള്ളവരെ എല്ലാം ബ്ലെസ് ചെയ്യുക, അതുപോലെ തന്നെ എന്താണ് വചനം കിട്ടിയ അനുഭവം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക. He practice this motto continuously. Very പ്രധാനപ്പെട്ട, ഒരു ദിവസമല്ല, ഒരു പ്രശ്നം വരുമ്പോൾ മാറ്റി വെക്കുകയല്ല, മറിച്ച് തുടർച്ചയായിട്ട് ഡൊമിനിക് വിശുദ്ധൻ ഇത് പ്രാക്ടീസ് ചെയ്തിരുന്നു. He prayed long hours every day. എല്ലാ ദിവസവും വിശുദ്ധന്റെ വിശുദ്ധ ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ ഒത്തിരിയേറെ പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. Often into the night, late night, ഒത്തിരി രാത്രിയുടെ യാമങ്ങളിൽ ഈശോയുമായിട്ട് സമയം ചിലവഴിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? To praise, to bless was his foundation of his life. അടിസ്ഥാനം എന്തായിരുന്നു? വിശുദ്ധന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്താ? ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവത്തെ മഹത്വപ്പെടുത്തുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ജീവിതം നയിക്കുക. എന്തിന് നമ്മുടെ ദൈവം ഈ ശുശ്രൂഷയ്ക്ക് ഇപ്പോൾ വട്ടാശൻ്റെ കീഴിൽ നമ്മളെ ശുശ്രൂഷ ചെയ്യാൻ നമ്മളൊക്കെ എന്നെയും നിങ്ങളെയൊക്കെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനോട് എളിമപ്പെട്ടുകൊണ്ട് അച്ഛൻ പറയുന്ന ശുശ്രൂഷകൾ നമ്മൾ തിരിഞ്ഞു നോക്കാതെ, പ്രശ്നങ്ങൾ കുടുംബത്തിലോ മറ്റിടത്തൊക്കെ കാണും, അതൊന്നും നമ്മൾ ആകുലപ്പെടേണ്ട. നമ്മുടെ കുറവുകൾ പോരായ്മകളൊക്കെ നമുക്ക് കാണും. ഇല്ല, ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി നമുക്കിന്ന് പ്രാർത്ഥിക്കേണ്ടത് എളിമയോടെ പ്രാർത്ഥനയോടെ ശുശ്രൂഷ ചെയ്യാനുള്ള വലിയ അഭിഷേകം മറ്റുള്ളവരെ കേൾക്കാൻ, ദൈവജനത്തിന് വേണ്ടിയിട്ട്, ആകുലപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്, അശരണർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയം ചിലവഴിക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട വട്ടാരച്ചൻ്റെയും സൂചിച്ചൻ്റെയും പേരിൽ എല്ലാവർക്കും തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഒരിക്കൽ കൂടി നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.